എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി ടെക്സ്റ്റ് ബുക്കിലെ കൊച്ചു ദേവദാരു എന്ന പാഠഭാഗം ആദ്യം വായിക്കാം. കനിവിനുറവയാം ഭൂമിക്ക് കാവലായി നാമെന്നുമുണ്ടാവണം. വെട്ടുവാനോങ്ങിയിടും കൈകളോടരുതെന്ന് ചൊല്ലുവാൻ ശീലിക്കണം. കൊച്ചു ദേവദാരു. വനപാലകന്റെ വീടിന് മുൻപിലുള്ള തുറന്ന പ്രദേശത്ത് ദേവദാരു വൃക്ഷത്തിന്റെ ഒരു കൊച്ചു തൈ വളർന്നിരുന്നു. അടുത്തുള്ള കാട്ടിലെ വൻ പൈൻ മരങ്ങളും ദേവദാരു വൃക്ഷങ്ങളും അതിനെ വാത്സല്യത്തോടെ നോക്കിയിരുന്നു. ഈ കൊച്ചു ദേവദാരുവിന് അത്ര അഴകുണ്ടായിരുന്നു. അതിന്റെ പ്രായത്തിലുള്ള മറ്റു വൃക്ഷത്തൈകളെപ്പോലെ അത് വളർന്നു. വേനലിന്റെ മഴയിൽ കുളിച്ചും ഹേമന്തത്തിലെ മഞ്ഞുകൊണ്ട് പുതച്ചും വസന്തത്തിലെ ഊഷ്മളമായ സൂര്യവെളിച്ചത്തിൽ അത് വെയിൽ കാഞ്ഞിരുന്നു. കൊടുങ്കാറ്റും ഇടിമിന്നലും വരുമ്പോൾ അത് വിറയ്ക്കുകയും ചെയ്തിരുന്നു. അതിനു ചുറ്റും കാട്ടിലെ ജീവിതം അവിരാമം തുടർന്നുകൊണ്ടേയിരുന്നു. എലികൾ അതിന്റെ ചുവട്ടിൽ അങ്ങോട്ടുമിങ്ങോട്ടും ഓടിക്കളിച്ചു. പലതരത്തിലുള്ള ഷഡ്പദങ്ങൾ അതിന്റെ അരികിൽ ജീവിച്ചു വന്നു. വെയിലുള്ളപ്പോൾ ഭംഗിയുള്ള ചിത്രശലഭങ്ങൾ അതിന്റെ ചില്ലകൾക്കിടയിൽ പാറിക്കളിച്ചു. രാവിലെയും വൈകുന്നേരവും പക്ഷികൾ അതിനെ ചുറ്റിപ്പറന്നു. ഒരു ദിവസം കൊച്ചു ദേവദാരു ശരിക്കും ജീവനുള്ള ഒരു മുയലിനെ കാണുകയും അതുമായി പരിചയപ്പെടുകയും ചെയ്തു. ആ തുറന്ന പ്രദേശത്ത് ഒറ്റയ്ക്കാണ് ദേവദാരു വളർന്നതെങ്കിലും അതിന് ഒരിക്കലും ഏകാന്തത അനുഭവപ്പെട്ടില്ല. പക്ഷേ ഒരു ദിവസം എവിടെ നിന്നോ ഒരു മാഗ്പൈ പറന്നുവന്ന് ആ കൊച്ചുമരത്തിന്റെ ചില്ലയിലിരുന്ന് മുൻപോട്ടും പിറകോട്ടും ആടാൻ തുടങ്ങി. കൊച്ചു ദേവദാരു വിനയത്തോടെ മാഗ്പൈയോട് പറഞ്ഞു, "ദയവായി എന്റെ ചില്ലകളിലിരുന്ന് ആടരുത്, അത് ഒടിഞ്ഞുപോകും. " മാഗ്പൈ മര്യാദയില്ലാതെ മറുപടി പറഞ്ഞു, "അല്ലെങ്കിലും ഈ ചില്ലകൾ കൊണ്ട് നിനക്ക് എന്തു പ്രയോജനം? എന്തായാലും പുതുവർഷം വരുമ്പോൾ ആരെങ്കിലും നിന്റെ തലപ്പ് മുഴുവൻ വെട്ടിക്കൊണ്ടുപോകും, തീർച്ച. " "എന്റെ തലപ്പ് ആര് വെട്ടിക്കൊണ്ടുപോകും? എന്തിനു വേണ്ടി? " ദേവദാരു മൃദുസ്വരത്തിൽ ചോദിച്ചു. "നിന്നെ ഇഷ്ടപ്പെട്ട ആരെങ്കിലും," മാഗ്പൈ പറഞ്ഞു. "നിനക്കറിഞ്ഞുകൂടെ, പുതുവർഷം വരുമ്പോൾ ആളുകൾ കാട്ടിൽ വരും, നിന്നെപ്പോലെയുള്ള മരങ്ങൾ വെട്ടിക്കൊണ്ടുപോകാൻ. നീയാണെങ്കിൽ എല്ലാവർക്കും കാണത്തക്ക തുറന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാനിവിടെ കുറേ വർഷങ്ങളായി പാർക്കുന്നു. ഇതുവരെ എന്നെയാരും ഉപദ്രവിച്ചിട്ടില്ലല്ലോ. " ആ കൊച്ചുമരം തർക്കിക്കാൻ ഒരു വിഫലശ്രമം നടത്തി. "ശരി, നോക്കിക്കോളൂ. ഈ വർഷം ആളുകൾ തീർച്ചയായും നിന്റെ തലപ്പ് വെട്ടിക്കൊണ്ടുപോകും. " ദയവില്ലാതെ ഇത്രയും പറഞ്ഞ് മാഗ്പൈ അതിന്റെ പാട്ടിനു പറന്നുപോയി. വേനലിലും ശരത്കാലത്തും കൊച്ചു ദേവദാരു പേടിയോടെയാണ് ജീവിച്ചത്. മഞ്ഞ് വീഴാൻ തുടങ്ങിയപ്പോൾ അതിന് ഒട്ടും സമാധാനമില്ലെന്നായി. കാട്ടിലേക്ക് ഓടിപ്പോയി മറ്റു വലിയ മരങ്ങൾക്കിടയിൽ ഒളിക്കാൻ അതിന് കഴിയില്ലല്ലോ. ഡിസംബർ മാസത്തിൽ കനത്ത മഞ്ഞ് പെയ്തു. വലിയ മരങ്ങളുടെ ശാഖകൾ പോലും മഞ്ഞുവീണ് കനം കൊണ്ട് കീഴോട്ട് ചാഞ്ഞുകിടന്നു. കൊച്ചു ദേവദാരുവിന്റെയും അറ്റം വരെ മഞ്ഞിനാൽ മൂടപ്പെട്ടു. "അത് നന്നായി," ആ കൊച്ചുമരം ആശ്വസിച്ചു. "മഞ്ഞുകൊണ്ട് മൂടിയതിനാൽ ആരും എന്നെ കാണുകയില്ലല്ലോ.
പിന്നെ വർഷത്തിന്റെ അവസാന ദിവസം ഡിസംബർ മുപ്പത്തൊന്നാം തീയതിയും വന്നു ചേർന്നു. ഇന്നത്തെ ദിവസം കൂടി എങ്ങനെയെങ്കിലും കഴിഞ്ഞു കിട്ടിയാൽ മതി, എങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. ദേവദാരു ഈ വിധം ചിന്തിച്ചിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ അതിന്റെ അടുത്തേക്ക് വന്നു. അയാൾ നേരെ അതിന്റെ അടുത്ത് ചെന്ന് അതിന്റെ മുകൾ ഭാഗം പിടിച്ച് ശക്തിയായി കുലുക്കി. മഞ്ഞുപാളികൾ അതിന്റെ ചില്ലകളിൽ നിന്ന് താഴെ വീണു. ദേവദാരു അതിന്റെ പച്ചച്ച ചില്ലകളെല്ലാം വിടർത്തി ഒരു കൊച്ചു സുന്ദരിയെപ്പോലെ നിലകൊണ്ടു. നിന്നെ ഞാൻ തിരഞ്ഞെടുത്തത് നന്നായി എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ തൃപ്തിയോടെ ചിരിച്ചു. ഇത് കേട്ട് കൊച്ചു ദേവദാരുവിന് ബോധം നഷ്ടപ്പെട്ടത് അയാൾ ശ്രദ്ധിച്ചില്ല. ബോധം തെളിഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് ആ കൊച്ചു മരത്തിന് മനസ്സിലായില്ല. എന്താശ്ചര്യം! അതെപ്പോഴും അവിടെ ജീവനോടെ നിന്നിരുന്നു. അതിന്റെ അതിന്റെ ചില്ലകളിൽ പല നിറത്തിലുള്ള രസക്കുടുക്കകൾ അനവധി തൂക്കിയിരുന്നു. അതിന്റെ അടിമുതൽ അറ്റം വരെ ചില്ലകളിലെല്ലാം വെള്ളി നിറത്തിലുള്ള നൂലുകൾ ചുറ്റിയിരുന്നു. അതിന്റെ അറ്റം സ്വർണ്ണ നിറത്തിലുള്ള ഒരു വലിയ നക്ഷത്രം കൊണ്ട് അലങ്കരിച്ചിരുന്നു. അടുത്ത ദിവസം പുതുവർഷം ആരംഭിക്കുന്ന രാവിലെ രണ്ട് കുട്ടികൾ, ഒരു സഹോദരനും സഹോദരിയും വനപാലകന്റെ വീട്ടിൽ നിന്ന് പുറത്തു വന്നു. അവർ മഞ്ഞിൽ തെന്നി നടക്കുന്നതിനുള്ള സ്കീ എന്ന ചെരുപ്പ് കാലിൽ ധരിച്ച് ദേവദാരുവിന്റെ അടുത്തേക്ക് ഓടി വന്നു. വനപാലകനും അവരെ അനുഗമിച്ചു. അയാൾ അവരുടെ അടുത്തെത്തിയപ്പോൾ ആ ആൺകുട്ടി പറഞ്ഞു, പപ്പ, ഈ കൊച്ചു ദേവദാരു മരത്തെ മുറിക്കാതെ നമ്മൾ അതിനെ പുതുവർഷ മരമായി അലങ്കരിച്ചത് എത്ര നന്നായി. നല്ല ആശയം തന്നെ ഇത്. എത്ര മനോഹരമായ കൊച്ചുമരമാണിത്. എല്ലാ പുതുവർഷവും നമ്മൾക്ക് ഈ മരത്തെ അലങ്കരിക്കാം. ഇത് സംഭവിച്ചത് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപാണ്. ദയാശീലനും മരങ്ങളെ അത്യധികം സ്നേഹിച്ചവനുമായ ആ വനപാലകൻ മരിച്ച് എത്രയോ വർഷങ്ങളായി. അയാളുടെ മക്കൾ വലുതായി പട്ടണത്തിലേക്ക് താമസം മാറ്റിയിരുന്നു. പക്ഷേ പുതിയ വനപാലകന്റെ വീടിന്റെ മുൻപിലുള്ള തുറന്ന പ്രദേശത്ത് പൊക്കം കൂടിയ മെലിഞ്ഞ് സുന്ദരിയായ ദേവദാരു മരം നിന്നിരുന്നു. ഓരോ പുതുവർഷത്തിന്റെ തലേ ദിവസം വരുമ്പോഴും ആ മരം തന്റെ കുട്ടിക്കാലത്തെപ്പറ്റി ഓർക്കുമായിരുന്നു. സെർഗെയ് മിഖൽക്കോഫ് എഴുതിയ ശിശിരത്തിലെ ഓക്കുമരം എന്ന പുസ്തകത്തിലെ കഥയാണിത്. ഇതൊരു റഷ്യൻ കഥയാണ്. വിവർത്തനം ചെയ്തത് സി തങ്കം. ഈ പാഠത്തിന്റെ വിശദ പഠനവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.